Simple നമുക്കൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? വളരെ ടേസ്റ്റിയാണ്, മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതിന് ഞാൻ ചെമ്മീൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും ഇട്ട് നല്ലോണം മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ചൂടായി വന്നതിന് ശേഷം മീഡിയം സൈസ് ഒരു 6 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുക്കാനൊന്ന് സ്കിപ്പായി പോയി. അത് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയിലിട്ട് അരച്ചതാണ്. ആ പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി വഴറ്റി കൊടുക്കണം. എന്നിട്ട് മീഡിയം സൈസിൽ ഒരു 2 തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല പുളിയുള്ള തക്കാളിയാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. മൂന്നെണ്ണം വരെ ചേർക്കാം. അതിനുശേഷം നല്ലോണം വഴറ്റിയതിന് ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടി കൂട്ടും കുറക്കുകയും ചെയ്യാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ കുരുമുളക് മാത്രമേ ഇടുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റെങ്കിലും ഈ മസാല സെറ്റാവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം, അതും സ്കിപ്പായി പോയി. ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, ആഫ്രിക്കൻ മല്ലി എന്ന് പറയും ഇതിനെ, അത് ഇട്ട് കൊടുക്കണം. നമ്മൾ മസാലയൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ കൈമേൻ്റെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ് ഇത് നെയ്ച്ചോറാക്കിയാൽ. ഞാനിവിടെ ചോറാക്കുന്നത് വീഡിയോ എടുത്തിട്ടില്ല. അത് സാധാ പോലെ 1 കപ്പ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന നിലക്കാണ് എടുക്കേണ്ടത്. അത് ഒരു ദിവസം വീഡിയോ ഇടാം. വളരെ ടേസ്റ്റിയും രുചികരവുമാണ്. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ചെമ്മീൻ ബിരിയാണി അടിപൊളി സൂപ്പറാണ്. ഞാൻ മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.